ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ നനച്ചുളി തന്നെയാണ് കേട്ടോ. അപ്പം മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടു. അന്ന് ഞാൻ ചോദിച്ചു നിങ്ങളൊക്കെ നനച്ചുളി കഴിഞ്ഞോ? അപ്പോൾ രണ്ട് കമൻറ്റ് വന്നിനി കേട്ടോ. ഒരാൾ പറഞ്ഞ് കഴിഞ്ഞു എന്ന്, ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ്. കജ്ജാത്തോലുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളേ, കാരണം നോമ്പാകുമ്പോഴത്തേന് പിന്നെ നോമ്പ് ഒരുക്കാനൊന്നും കജ്ജൂല, ഭയങ്കര ക്ഷീണം കുഴക്കുയിക്കാരം. അപ്പം കജ്ജാത്തോല് പെട്ടെന്ന് തന്നെ എടുത്തോളിട്ടാ. അപ്പം ഇന്ന് നമ്മൾ നനച്ചുളി എന്ന് വെച്ചാൽ ജനവാതിലൊക്കെ ഒന്ന് മോറിയെടുക്കണം, പിന്നെ ഈ കർട്ടനുകളൊക്കെ ഒന്ന് തിരുമ്പിയെടുക്കണം. അപ്പം തിരുമ്പാപ്പം നല്ല സുഖമാണ് കേട്ടോ, വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ട് അതിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി. അപ്പം എത്ര ജനവാതിലുണ്ട്? നമുക്ക് രണ്ട് റൂമാണുള്ളത്. പിന്നെ അപ്പം ഇന്ന് ആ രണ്ട് റൂമത്തെ ജനവാതിലാണ് കേട്ടോ മോറുന്നത്. 1 2 3 4 5 6 ജനവാതിലുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് മോറെടുക്കാം. പിന്നെ ഈ ഹാളത്തൊരു വാതിലും, അതാണ് ഇന്നത്തെ നനച്ചുള്ളിട്ടാ. കാരണം ഒരു ദിവസം ഒക്കെ പാടെടുക്കുമ്പോഴത്തേന് കജ്ജും കാലൊക്കെ കുഴഞ്ഞുകൊണ്ടേക്കാരട്ടോ, ഊര വരുത്തായിട്ടും ഒക്കെ ഒരു ഇതാണ്. എനിക്കാണെങ്കിൽ പിന്നെ ഒരു 12:30 മണിയാകുമ്പോഴത്തേന് കുളിച്ച് കയറിയിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു പൊറുതിയേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 12:30 മണി വരെ എടുക്കുള്ളൂ കേട്ടോ. ഈ ഒരു പണി എടുക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ടേ ഇതിന് നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ ഓലെ പറഞ്ഞേക്കലും ഈ ഒരു പണിയെടുക്കലും ഒക്കെ പാടെ ആകുമ്പോഴത്തേന് ഒരു അലക്കുലുക്കേക്കാരം. അപ്പോൾ ഓലെ പറഞ്ഞയച്ചിട്ട് നമുക്കത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതാ ആദ്യം തന്നെ ജനവാതിലുമ്പോൾ തന്നെ തുടങ്ങാം അല്ലേ, എന്നിട്ട് വാതിൽ നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ജനവാതിലൊക്കെ ഒന്ന് സോപ്പിട്ട് കണ്ട് നല്ലോണം ഒന്ന് ഉരച്ചേക്കണുണ്ട് കേട്ടോ. കാരണം പെയിൻ്റ് അടിച്ചത് തന്നെയാണ്, നനച്ചൊന്ന് തുടച്ചാൽ മതി. പക്ഷേങ്കിൽ നമുക്കിങ്ങനെ സോപ്പിട്ട് കണ്ടുണ്ട് ഉരച്ചെങ്കിലേ മനസ്സിനൊരു സമാധാനം, ഒരു റാഹത്തും ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മനസ്സിക്ക് വല്ലാത്തൊരു പൊറുതിയടയ്ക്കാരം ഈ സോപ്പിട്ട് കാണ്ട് ഉരക്കാഞ്ഞാൽ. ഇത് ഇങ്ങനെ സോപ്പിട്ട് കാണ്ട് ഇങ്ങനെ കേക്ക് ശീലമായി. അതുകൊണ്ട് പിന്നെ പെയിൻ്റ് അടിച്ചതുകൊണ്ട് തന്നെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി, പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിക്കൊരു റാഹത്താണെങ്കിൽ ഒരു തൃപ്തിയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണ്ടേ. അപ്പം ഞാൻ എന്താട്ടിന്നറിയോ, നമ്മളെ ചുമരുണ്ടല്ലോ, ആ ചുമരും കൂടി ഒന്ന് സോപ്പിട്ട് കണ്ടൊന്ന് ഉരക്കണുണ്ട് കേട്ടോ. കാരണം ആ ജനവാതിൽ കഴുകിയപ്പം ഹൈമന്ന് ഒരിച്ച കുറച്ച് ചളിയുണ്ട്, അതൊക്കെ ഉണ്ട്, പിന്നെ മേലെ കുറച്ച് ചളിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പം തന്നെ അവിടെ ഉരച്ചെടുത്താൽ പെട്ടെന്ന് ചളി പോകും. അത് ഉരക്കാതെ അങ്ങനെ നിൽക്കുമ്പോഴാണ് അതവിടെ പിടിക്കുക. അപ്പം ഞാൻ എന്താട്ടി ചോറും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ഉരച്ച് പോകണുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞാൻ വെള്ളം ഒന്ന് മാറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ചളിവെള്ളമാണേ. അപ്പോൾ ഈ ഒരു ജനവാതിൽ മോറിയപ്പോൾ തന്നെ നല്ല ചളിയുണ്ട്, കാരണം പൊടി കൂടി പാറുകയല്ലേ ഇപ്പം, വെയിലുമാണ്. അപ്പം നല്ല ചളിയും പൊടിയും ഒക്കെ ഉണ്ട്. അപ്പം ഞാനിതാ വേറൊരു ബക്കറ്റിൽ വെള്ളം കുറഞ്ഞിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അവിടെയും കൂടി ഒന്ന് തുടച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ ഒന്ന് സ്പീഡപ്പാക്കിയതാണ് കേട്ടോ. കാരണം അക്കം പോലെ ആകുമ്പോൾ കഴിയുമ്പോഴത്തേന് തന്നെ 10-20 മിനിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതന്നെ നിങ്ങൾക്കൊക്കെ കാണാൻ ഭയങ്കര മടിയിക്കാരം. എന്നാലും നമ്മൾ വീഡിയോ ഇടാതെ ഒരു പൊറുതിയേടല്ലേ. ഞാൻ ലോങ് വീഡിയോ ഞാൻ നിർത്തിയതാണ്. പിന്നെ എല്ലാവരും പറഞ്ഞ് ലോങ് വീഡിയോ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇടൽ തുടങ്ങിയതാണ്. അപ്പം നിങ്ങളെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം എന്ന് കരുതിയിട്ട് അപ്പം ഞാൻ ഇട്ടതാണ്. ചിലവർക്ക് കാണാൻ നല്ല തൃപ്തികാരം, ചിലവർക്ക് അതിനും വേണ്ടി തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും വർത്താനത്തിൻ്റെ ഇടയിൽ ആ ഒരു ജനവാതിൽ മോറിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ രണ്ടാമത്തെ ജനവാതിലും വന്ന് മോറാണ് കേട്ടോ നമ്മൾ. അപ്പം അങ്ങനെ പണി അങ്ങനെ ഓരോ വഴിക്ക് ഇങ്ങനെ നടക്കട്ടെ. പിന്നെ ചോറും കൂട്ടാനും വെക്കുമ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ ചോറും കൂട്ടാനും വെക്കണം. ഈ ഒരു നനച്ചുളി കുരുങ്ങുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ചോറും കൂട്ടാനും വെക്കാൻ പോകാൻ വേണ്ടി വല്ലാത്ത മടിയേക്കാരം. അപ്പം ഞാൻ എന്താണെന്നെക്കാട്ടെ വേഗം ചോറും കൂട്ടാനും ആക്കിയിട്ട് ആണ് കേട്ടോ നമ്മൾ ഈ പണിക്കക്കൽ. അപ്പം ഇന്ന് ഞാൻ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണില്ല. കാരണം കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ട്, കുറച്ച് ചാറ് ഫ്രിഡ്ജിലുണ്ട്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഹൈമൺ തള്ളിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചോറും കൂട്ടാനും വെക്കാൻ നിന്നാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ എന്താട്ടി, വൈകുന്നേരമല്ലേ പിന്നെ വേണ്ടിയത് ചോറും കൂട്ടാനും മക്കളൊക്കെ വരുമ്പോൾ വൈകുന്നേരം തിന്നാൻ. സ്കൂളിട്ട് വരുമ്പോൾ പിന്നെ ചായയും കടിയാണ്. അപ്പം അത് വേണ്ട, ചോറ് വേണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരത്തിനല്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ ചോറ് തീ മട്ടാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ആ ചോറ് വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയും വേണ്ട, ഫ്രിഡ്ജിലില്ലേ, അതൊന്ന് വേഗം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇന്ന് ചോറും കൂട്ടാനും വെക്കണ്ടെന്ന് അപ്പോൾ പറഞ്ഞ് വരുന്നത് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു ജനവാതിൽ മോറിക്കഴിഞ്ഞേക്കണേ. ഇനി നമുക്ക് മോറാനുള്ളത് ഈ ഒരു വാതിലാണ്. ഈ രണ്ട് ജനവാതിൽ മോറുമ്പോൾ ഈ ഒരു വാതിലിനിട്ട് പോകുമ്പോൾ വല്ലാത്തൊരു പൊറുതിയേടാണ്. അത് പണ്ടൊക്കെ പണ്ടേ ഈ ജനവാതിൽ മോറുമ്പോൾ ഈ ജനവാതിൽ മോറുമ്പം എന്താ ഈ വാതിൽ മോറി ചേലായി. അപ്പോൾ ഇത് മോറാതൊക്കെ വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ ഇതിനെ മാത്രം നമ്മളാണ്ട് മോറിയെടുക്കും, ബാക്കിയൊക്കെ പിന്നെ ആണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം തന്നെ എല്ലാതും പാടാണ് കഴിച്ചു കൂട്ടാന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം വൃത്തിയാവില്ല കേട്ടോ. ആദ്യം ആദ്യമൊക്കെ നല്ല വൃത്തിക്ക് കേൾക്കും, പിന്നെ ലാസ്റ്റിക്ക് എത്തുമ്പോൾ കുഴങ്ങും ചെയ്യും. പിന്നെ ആ പണി അങ്ങനെ എന്താട്ടും ഒരു ആക്കം പോലെ ആവും ചെയ്യും, വൃത്തി ഉണ്ടാവും ചെയ്യില്ല. അപ്പം നമ്മൾ വിചാരിച്ചു അത്രയൊക്കെ മതി എന്നാണ് കരുതും. അപ്പം ഒരു ദിവസം കുറച്ചെടുക്കുക, പിറ്റേ ദിവസം കുറച്ചെടുക്കുക, അങ്ങനെയാണ് ഞാൻ എടുക്കൽ. നിങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കൽ? ഒന്നിച്ചൊപ്പെടുത്ത് കഴിഞ്ഞാൽ പറ്റൂല മക്കളെ, കുഴങ്ങും ചെയ്യും, വൃത്തിയാവില്ല. നമ്മൾ എടുക്കണ പണി നല്ല വൃത്തിക്ക് എടുക്കുക, അതാണ് വേണ്ടിയത്. അപ്പം നിങ്ങൾ വിചാരിച്ചു എനിക്ക് ഭയങ്കര ഒസുവിയാണ്, ഒസുവിയൊന്നുമല്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പം അങ്ങനെതാ നമ്മൾ ഈ റൂമത്തെ വാതിൽ മോറാൻ വേണ്ടി വന്നിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഒക്കപ്പാടെ ഒപ്പെടുക്കണില്ല എന്നുള്ളത്. ഞാൻ പിന്നെ വിചാരിച്ചിനി ഈ വാതിലും അല്ല, വാതിലല്ല, ഈ രണ്ട് കട്ടിലും മോറണം എന്നൊക്കെ. പിന്നെ വെച്ച് തോന്നി മാണ്ടാന്നുള്ളത്, അത് പിറ്റേ ദിവസം ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഏതായാലും ഞാൻ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ പുറത്തുനിന്ന് മോറുമ്പം ഒക്കെ ശ്രദ്ധിച്ചണം, കാരണം സ്റ്റൂളുമ്മലാണ് നമ്മൾ കയറിയിരിക്കണം കേട്ടോ. മക്കളെ പേടിയാകുക, കാരണം സ്റ്റൂളിങ്ങനെ ഇളകൻ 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 പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിഗോ വിഗോ എന്നില്ലേ. ഏതായാലും നമ്മൾ അവിടെയും ഇവിടെയൊക്കെ പിടിച്ചിട്ടൊക്കെ ഒന്ന് തുടച്ചെടുത്തുക്കണം കേട്ടോ.
ഇപ്പം ഭയങ്കര പൊടി പാറിയതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയാണ്, എല്ലായിടത്തും പൊടിയാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്നും പൊടി ഉണ്ടാവില്ല, പക്ഷേ എങ്കിൽ എവിടെ നോക്കിയപ്പോഴും എല്ലായിടത്തും പൊടി തന്നെയാണ് കേട്ടോ. ഏതായാലും നല്ലോണം ഒന്ന് നനച്ച് തുടച്ച് 2 ബക്കറ്റിൽ വെള്ളമാണ് അവിടെ വെച്ചിരിക്കണത് കേട്ടോ. ഒന്നിൽ മുക്കുക, അതാക്കുക, പിന്നെ രണ്ടാമത്തെ വട്ടം നല്ല വെള്ളത്തിൽ മുക്കുക, തുടക്കുക. അങ്ങനെയാണ് സംഭവം. അങ്ങനെ ഇതാക്കണേ നമ്മൾ ഈ ഒരു ജനവാതിലും കൂടി മോറിയെടുത്തുക്കണേ. ഞാൻ പറഞ്ഞില്ലേ 2 റൂമാണുള്ളത്. അപ്പം ഇനി ബാക്കിയുള്ള ജനവാതിൽ മോറണമൊന്നും ഇപ്പം ഞാൻ എടുക്കണില്ല കേട്ടോ. കാരണം ഒക്കെ പാടെടുത്ത് കാണിച്ചു പോകത്തിന് നിങ്ങൾക്ക് പിരാന്ത് പിടിച്ചൂലേ, കാണുന്ന നിങ്ങൾക്കും പിരാന്ത് പിടിച്ചും പറയണച്ചും പിരാന്ത് പിടിച്ചും. അപ്പം ഞാൻ കുറച്ചേ എടുക്കണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഈ ജനവാതിലിന്റെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താട്ടാ തുടക്കണം, അകം തുടക്കണം കേട്ടോ. ഇതാണ് ലാസ്റ്റ് പണി. അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ നമ്മൾ നനച്ചുള്ളിയായിട്ട് നമ്മൾ നാളെയും വരും. അപ്പോൾ വീഡിയോ ഞാൻ നാളെ ഇടുന്നില്ല കേട്ടോ, മറ്റന്നാൾ. കാരണം എന്നും ഇടുമ്പം ഒരു എനിക്കെന്താ അറിയില്ല, വ്യൂസ് കമ്മിയായിട്ട് ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പുടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞതുകൊണ്ട് ഇക്കാരം ആരും ലൈക്കൊന്നും തരുന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് എന്നാണ് ഇപ്പം ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാല്ല നിർത്തുക കേട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്, നാളെയല്ല മറ്റന്നാ. അപ്പം താല്പര്യമുള്ളവരൊക്കെ വീഡിയോ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇൻഷാല്ല നാളെ കാണാം.